നമ്മുടെ RRB group D എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറൻ്റ്ലി ഇപ്പോൾ അതിൻ്റെ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം, അതായത് മാർച്ച് മാസം ഏകദേശം 2 വരെയൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. 10th മാത്രമാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. യോഗ്യതയുള്ള മെൻ ആൻഡ് വുമൺ എല്ലാവർക്കും അപേക്ഷിക്കാം. ഇത് നോട്ടിഫിക്കേഷൻ വീഡിയോ അല്ല, അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മുടെ PDF material ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ റെയിൽവേ ഗ്രൂപ്പ് ഡി കാണാൻ സാധിക്കും. ഇതിന് മുമ്പ് ക്രിയേറ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള PDFൻ്റെ റിസൾട്ടാണ്. കുട്ടികൾ ഇത് വാങ്ങി പഠിച്ച് പലരും ഇത് മാത്രം പഠിച്ചിട്ടും ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഇത് മാത്രം പഠിക്കാൻ ഞാൻ പറയുന്നില്ല. ഈ ഒരു PDFൽ തന്നെ എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച കുട്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഹൈലൈറ്റിൽ, ഇൻസ്റ്റഗ്രാമിൻ്റെ ഹൈലൈറ്റിൽ, ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഹൈലൈറ്റിൽ കുട്ടികൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. So high chance question and answers ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻ ആൻസർ. അത് നിങ്ങളുടെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് സിലബസ് നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് സിലബസിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടന്റ് എന്ന് പറയുന്നത് ജനറൽ സയൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, മാത്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ റീസണിങ് വരുന്നുണ്ട്, പിന്നെ ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ് ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള PDF മെറ്റീരിയലാണ് നിങ്ങളിവിടെ കാണുന്നത്. എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് നമുക്കറിയാവുന്നതാണ്. കറണ്ട് അഫയേഴ്സ് പല സ്ഥലത്തുനിന്നും ചോദിക്കും. അതായത് ഇവിടെ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് 100 ചോദ്യങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സോ 100 ചോദ്യം കറണ്ട് അഫയേഴ്സ് വേണ്ടിക്ക് ഔട്ടർ സൈഡിൽ നിന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഇതേ ഒരു മാതൃകയിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ചോദ്യം വരാനായിട്ട് കൂടുതലും ചാൻസ്. അത് നിങ്ങൾക്ക് നമ്മുടെ പ്രീവിയസ് PDF material എടുത്ത് നോക്കിയാൽ മതി. കാരണം നമ്മൾ അത്രയും ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ഇതിൽ കൊണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. സോ ജനറൽ സയൻസ്, മാത്സ്, അതുപോലെ തന്നെ റീസണിങ് ഇതൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. പിന്നെ കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യുക, ഇതിൽ കൊടുത്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ പരമാവധി അങ്ങനെ വരുന്ന ഭാഗങ്ങളൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പഠിക്കേണ്ട മാതൃകയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ആദ്യം തന്നെ ജനറൽ സയൻസ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ആദ്യം ഇടുന്നത്. അതിൻ്റെ ചോദ്യത്തിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, അതിൻ്റെ ആൻസർ കാണാൻ സാധിക്കും, പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അത് കിട്ടിയെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പല രീതിയിലുണ്ട്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളുണ്ട്, ഭയങ്കര കട്ടിയേറിയിട്ടുള്ള ചോദ്യങ്ങളും ഇതിലുണ്ട്. രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുക. ഏറ്റവും കൂടുതൽ നല്ലത് നല്ല കട്ടിയുള്ള ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ എടുക്കാനായിട്ട് സാധിക്കും, എസ്പെഷ്യലി ഫോർ മാത്സ്, റീസണിങ് പോലുള്ള ഭാഗങ്ങളിൽ. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് സിലബസും കൂടി ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽ സിലബസും ലഭിക്കും. സോ ഇതാണ് RRB group ഡിൻ്റെ ഡീറ്റെയിൽ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 90 മാർക്കിൻ്റെ 90 മിനിറ്റിൻ്റെ എക്സാമാണ്. അതിൽ 25 മാർക്ക് ജനറൽ അവയർനെസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, അതുപോലെ തന്നെ മാത്സ് 25 മാർക്ക്, അതുപോലെ ജനറൽ ഇൻ്റലിജൻസ് 30 മാർക്ക്, പിന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ GK 20. കൂടുതൽ മാർക്ക് നമുക്ക് വരുന്നത് റീസണിങ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. അപ്പോൾ റീസണിങ് എന്ന് പറയുന്ന ഭാഗം നല്ല രീതിയിൽ നോക്കുക, മാത്സും നോക്കുക, എല്ലാം നോക്കേണ്ടത് തന്നെയാണ്. കാരണം ഓരോരോ മാർക്കും നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ നെഗറ്റീവ് മാർക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്സ് നിന്ന് എവിടെ നിന്നൊക്കെ ചോദ്യം വരുന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജനറൽ ഇൻ്റലിജൻസ് നിന്ന് എവിടെ നിന്നൊക്കെ വരും, ജനറൽ സയൻസ് നിന്ന് എവിടെ നിന്നൊക്കെ വരും, അതുപോലെ കറണ്ട് അഫയേഴ്സ്, ജനറൽ അവയർനെസ് ഭാഗത്ത് നിന്ന് എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നേരത്തായ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാറ്റിൻ്റെ ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീമിൻ്റെ അടുത്തായിരിക്കും നിങ്ങളായിട്ട് റീഡയറക്റ്റ് ആയി പോകുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഓൾറെഡി വാങ്ങുന്നവരാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ മെസ്സേജ് അയച്ചാൽ മതി. മലയാളത്തിലാണ് കേട്ടോ, PDF മലയാളത്തിലാണ് വന്നിട്ടുള്ളത്. മലയാളം PDF ആണ്. സോ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നമ്പർ കാണാൻ സാധിക്കും. ഈ നമ്പറിൽ മെസ്സേജ് അയക്കാൻ ഏറ്റവും എളുപ്പം താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ ഒരു QR code കാണാൻ സാധിക്കും. ഇതിൽ ഏകദേശം 94 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതിയാവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ പോയിട്ട് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഇത് വാങ്ങി പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. മലയാളത്തിലാണ് നമ്മൾ പേപ്പർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സിലബസ് ആണ് കേട്ടോ, മലയാളത്തിലാണ്, നമ്മൾ നേരത്തെ കാണിച്ചാണല്ലോ. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.